അപ്പൊ അങ്ങനെ പോവാനേ.
കരയണ്ട, എല്ലാം ശരിയാവും. അപ്പം നമ്മൾ കൂട്ടുപാത എന്ന സ്ഥലത്താണ് കേട്ടോ. നല്ല വെയിലാണ്, കട്ട വെയിലാണ് കേട്ടോ. നമ്മൾ ഒരു karikku കുടിക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഇതാ ഒരു അമ്മ അവിടെ ഇരിപ്പുണ്ട്. അപ്പം അമ്മയുടെ അടുത്ത് കുറേ കരിക്കൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ട് ഒരു karikku കുടിക്കാം എന്ന് വിചാരിച്ച് വന്നതാണ്. അമ്മ, അതാ ഞങ്ങൾക്കൊരു കരിക്കെടുത്തതാ.
palakkad ഇപ്പോഴേ നല്ല പൊള്ളുന്ന ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കൂട്ടുപാത എത്തുന്നതിന് മുമ്പാണ് ഒരമ്മയെ കാണുന്നത് കേട്ടോ. എന്നാൽ ഒരു കരിക്കൊക്കെ കുടിച്ച് പോകാമെന്ന് കരുതി ഞങ്ങൾ കയറി. അതിനിടെ ഞങ്ങൾ അമ്മയോട് ഒരുപാട് വർത്താനമൊക്കെ പറഞ്ഞപ്പോഴാണ് കേട്ടോ വല്ലാത്തൊരവസ്ഥയിൽ കൂടിയാണ് അവരുടെ ജീവിതമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും ഒക്കെ അമ്മയ്ക്ക് ആവശ്യമാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അത് കാരണമാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം.
അമ്മ, അമ്മയുടെ പേരെന്താ?
സുശീല.
അമ്മ എവിടെ, ഇവിടെ അടുത്താണോ?
ആ പോളിൻ്റെ അവിടെ പുത്തൂർ പാടം പറയും.
അമ്മ എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ടിത്?
ഞങ്ങൾ 16 വർഷമായി ശരിക്കേ.
ആ,
അവർക്ക് സുഖമില്ലാണ്ടായിട്ട് 8 വർഷമായി.
എന്താ പറ്റിയേ?
BP
കൂടിയല്ലേ?
ആയിട്ട് തളർന്നു. BP cholesterol ഇതൊക്കെ ആയിട്ട് മരുന്ന് കഴിക്കണം. കുറേ മരുന്ന് കഴിച്ച് കഴിച്ച് ഡോക്ടർ അച്ഛനുണ്ട്, രണ്ടാങ്ങളമാരുണ്ട്.
അമ്മയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടപ്പോ?
ആങ്ങളമാരൊക്കെ ഇപ്പോൾ ഇതിൽ സഹായിക്കും. ഇപ്പോൾ അവരൊക്കെ അന്നാളും പണിയെടുത്ത് ജീവിക്കുക. അവിടെയൊന്നും കാര്യമില്ല.
മക്കളൊന്നുമില്ല അമ്മയ്ക്ക്?
ഇല്ല,
അപ്പൊ വീട് സ്ഥലമൊക്കെ?
വീടില്ല.
വീടില്ല. അപ്പൊ ഗവൺമെന്റ് ഒക്കെ പരാതി കൊടുത്ത വീട്?
അപ്പോൾ ഇത് നടക്കാനും പോകാനും ഒന്ന് അച്ഛനൊരു 5 സെന്റ് 5.75 സെന്റ് സ്ഥലം തന്നിട്ടുണ്ട്. അത് കണ്ടം പോലെയാണ്. അപ്പം അത് വീട് കെട്ടണമെങ്കിലൊന്നും ഇപ്പം ആവില്ലല്ലോ, നടക്കില്ല, വെറുതെ കിടക്കണ്ടേ.
ആ, അപ്പൊ അമ്മയൊക്കെ ഇപ്പൊ താമസിക്കുന്നത് വാടകയ്ക്ക് താമസം.
ഞങ്ങൾ വന്നിട്ട് വാടകയ്ക്ക്
അപ്പൊ ഈ വാടക പൈസ
ഇതിൽ നിന്ന് കിട്ടിയിട്ട് കൊടുക്കുകയല്ലേ.
ഇതില് അപ്പൊ എത്ര രൂപ വാടക?
അതൊക്കെ ഞങ്ങളുടെ അടുത്ത് അങ്ങനെ മേടിക്കില്ല. എന്താ പറഞ്ഞാൽ നമുക്ക് രണ്ടാൾക്കും വയ്യാത്ത ആൾക്കാർ.
ആ,
അപ്പം ഞങ്ങൾ അവിടെ തന്നെ കുറേ കാലം ഇരുന്നതേ. അപ്പം അവർ പറഞ്ഞു നിങ്ങൾ അങ്ങനെയും തരണ്ട. അപ്പം ഞാൻ അറിഞ്ഞിട്ട് ഒരു 500 റുപ്യ കൊടുത്തു. അതും കൊടുത്തില്ലെങ്കിൽ ഒന്നും പറയില്ല. അപ്പോൾ അവരങ്ങനെ
അമ്മയ്ക്ക് സ്വന്തം സ്ഥലമൊക്കെ ഉണ്ടോ?
അതന്നെ ഈ 5.75 സെന്റ് സ്ഥലം തന്നെ ഉള്ളൂ. അത് കണ്ടം പോലെയാണ്.
ആ, ഓ,
അപ്പം അത് വീട് കെട്ടണമെങ്കിലൊക്കെ കേലി കുട്ടി അത് ഇതൊക്കെയല്ലേ.
ആ,
അങ്ങനെയാകുമ്പോൾ ഇത് ദൂരമാണ്, അവിടെയൊന്നും വീടുകളില്ല.
ഓ,
പിന്നെ ഞങ്ങൾ ഈ വയ്യാത്താളിനെ ഓട്ടോയിൽ കൊണ്ടുപോയിട്ടാവും. ആ പഞ്ചായത്തിൽ എഴുതി കൊടുത്താൽ കിട്ടും പറഞ്ഞാൽ ഈ കണ്ടത്തിന് കയ്യിൽ കിട്ടിയാലേ കിട്ടും.
ഓ, കണ്ടായോ ഉണ്ടല്ലേ?
അത് കാരണം അപ്പോൾ അങ്ങനെ പോണു. ചിലവ് കഴിഞ്ഞ് ഞങ്ങൾ വാടകയ്ക്കാണെങ്കിൽ അവർ പിന്നെ ഒന്നും പറയില്ല. അങ്ങനെ നടന്നു പോവന്നെ. അവിടെ എന്ത് ചെയ്യുക,
ഇതിപ്പോ ഇത് എവിടെന്നാ അപ്പൊ ഇത് കരിക്കെടുക്ക
അവർ കൊണ്ട് തരും. കെട്ടിത്തരാൻ ഒരാളിനെ വിളിക്കും. അതിനൊരു 100 റുപ്യ കൊടുക്കണം കെട്ടിത്തരാൻ. അപ്പോൾ നമ്മുടെ അടുത്ത് കെട്ടാനൊന്നും ആവില്ലല്ലോ.
ഇത്? ആ ആ, ഇത് തീരുമ്പോ അമ്മയൊക്കെ പോവോ അതോ വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാവോ?
അത് കൊണ്ടുവരും അവർ. ആര് ഞങ്ങളാ 6 മണി വരെ ഉണ്ടാവും.
ആ, ഉണ്ടാവോ.
പിന്നെ ഞാൻ ഇയാളെ എല്ലാം ഇവിടെ ചാളയിൽ കിടത്തിയിട്ട് ഞാൻ പോകും. പിന്നെ ഓട്ടോന് അയാൾ കയറിയാൽ തണുപ്പ് താങ്ങില്ല. അവിടെ പോയാൽ കൊണ്ടുവരണ്ടേ. അപ്പോൾ ബുദ്ധിമുട്ട് കാരണം ഞാനിവിടെ രാവിലെ 5:30-ക്ക് വരും.
ഭക്ഷണം കഴിച്ചോ
ഇല്ല, ചോറ് വെച്ചിട്ടുണ്ട്.
ഇവിടെ തന്നെ?
ഞാൻ ഇവിടെ പറഞ്ഞാൽ അവിടെ നിന്ന് വെച്ചിട്ട് വരാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. ഇത് വന്ന് ഇത് എടുത്ത് വെക്കണം, ഒരാൾ കെട്ടിത്തരാൻ വരും. അപ്പം ആ ഇപ്പോഴൊന്നും അത്ര കച്ചവടമില്ല.
ആൾക്കാർ വന്ന് കഴിക്കുന്നുണ്ടോ, കുടിക്കുന്നുണ്ടോ? ആ
നേരത്തെ പറഞ്ഞാൽ ഒരു 10 രൂപ പോയാൽ ഞങ്ങളുടെ ചിലവ് നടന്നു പോയില്ലേ. ഇപ്പം വെയിലായാൽ ഇനി കിട്ടിയാൽ ഭാഗ്യം, അത്ര തന്നെ.
അതെ.
അത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ചെലവിന് പൈസ കിട്ടുമോ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാ?
കിട്ടണം, ആരെങ്കിലുമൊക്കെ വന്നാലല്ലേ കിട്ടുള്ളൂ. അത്ര തന്നെ ഒരു ബുദ്ധിമുട്ട് തന്നെ മരുന്നൊക്കെ വാങ്ങണ്ടേ.
അതെ.
ഞാൻ 10 ദിവസം ഈ കിട്ടുമ്പോൾ 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ ഒന്നിന് 40 കൊടുത്താലേ എനിക്ക് 5 രൂപ കിട്ടും.
എത്ര രൂപയാ ഒരെണ്ണത്തിന്? 5 രൂപ കിട്ടും. ഓ, ഒരെണ്ണത്തിന് 5 രൂപ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ഇത് കിട്ടാൻ പൈസ കൊടുക്കണ്ടേ?
ഓ, എത്ര കൊടുക്കണോ?
ഇതിനൊക്കെ പൈസ 100 റുപ്യ കൊടുക്കണം.
അപ്പൊ
രാവിലെ അവർ വന്ന് ഒരാൾ കൊലയെടുത്തത് കെട്ടി തന്നിട്ട് പോകും.
അമ്മയ്ക്ക് വലിയ ലാഭമൊന്നുമില്ല അല്ലേ?
ലാഭം പറഞ്ഞാൽ നമ്മളെന്താ മിണ്ടാതിരുന്ന ആരുടെ അടുത്തും കൈ നീട്ടാൻ പറ്റുമോ? അപ്പോൾ ചിലവ് കഴിഞ്ഞ് പോവുമല്ലോ. അത് പറഞ്ഞിട്ട് അങ്ങനെ പോവുക. ആരുടെ അടുത്ത് തരിയും പറയണതിനെക്കാട്ടി നല്ലത് അധ്വാനിച്ച് ജീവിച്ചാൽ അതിന് മോശം.
അതെ. ആരുടെ മുമ്പിലും കൈ നീട്ടാതെ ഒരു 5 രൂപ കിട്ടിയെങ്കിലേ ആ 5 രൂപയ്ക്ക് വേണ്ടി
അറിഞ്ഞു തരും ആൾക്കാർ. നമ്മുടെ ഒരവസ്ഥ.
കരയണ്ട, എല്ലാം ശരിയാവും, എല്ലാ കാര്യങ്ങളും ശരിയാവും അല്ലേ? ഈ എന്താ പറയാ, വീടും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അച്ഛന് കുറേ നാളായില്ലേ വയ്യാതെയായിട്ട്?
8 വർഷമായി. അത് നടക്കാനൊക്കെ ബുദ്ധിമുട്ട്. വടിയും കൊത്തി ഇങ്ങനെ നടക്കും. ഞാൻ കൊണ്ട് ആശുപത്രിയിൽ കൊണ്ടിരുത്തിട്ട് വന്ന് കഴുകി കൊടുക്കണം, ആഹാരമൊക്കെ കൊടുക്കണം. അപ്പം അങ്ങനെ പോവല്ലേ.
ഇപ്പൊ വെയിലൊക്കെ അല്ലേ അമ്മ? വെയിലൊക്കെ ആകുമ്പോ നല്ല
ആ അത് വിചാരിച്ചിട്ടിരിക്കുകയല്ലേ. വെയിലൊക്കെ ആകുമ്പോൾ വല്ല വരുമാനം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല വിചാരിക്കും.
അതെ. അമ്മയുടെ ആ അതെ, അമ്മ കരയണ്ട അമ്മ, എല്ലാം ശരിയാവും കേട്ടോ.
വെട്ടാനുള്ള ആരോഗ്യം വേണ്ടേ? അതാണ്
ഈ അമ്മയ്ക്ക് അമ്മ ഇത് വിൽക്കുന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇതിന് വലിയ ലാഭമൊന്നുമില്ല. 5 രൂപ ഒരെണ്ണം വിറ്റാൽ കിട്ടുള്ളൂ അല്ലേ? ബാക്കി ഇത് കൊത്താനും നോക്കാനും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കൊടുക്കണം. അതാണ് നമ്മുടെ അമ്മ പറയണത്. എന്തായാലും ഇന്നിപ്പോ വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ ഇഷ്ടംപടി വരും കേട്ടോ അമ്മേ.
അതന്നെ വിചാരിക്കണേ. അല്ലാണ്ട് ഇപ്പോൾ വേറെ അപ്പുറത്തൊക്കെ ഉണ്ടല്ലോ, അവർ ആണുങ്ങൾ വെട്ടുന്ന അവിടെയല്ലേ പോവുള്ളൂ ആൾക്കാർ.
അതെ. ആ
നിങ്ങൾ തന്നെ വിചാരിക്കും ഈ അമ്മ വെട്ടിയിട്ടാകുള്ളൂ.
ഇല്ല, അമ്മ വെട്ടി ഞങ്ങക്ക് തന്നില്ലേ?
നിങ്ങൾ വിചാരിക്കുമ്പോൾ ആൾക്കാർ പോവുമല്ലോ. അത്ര തന്നെ. ഇതാ ദൈവട്ടനൊക്കെ വന്നാൽ ഒത്തിരി സഹായിക്കും.
ആ
ആരെങ്കിലും വന്നാൽ നമ്മുടെ അവസ്ഥ അറിഞ്ഞിട്ട് വേഗം നിറയെ 2-3 ആൾ വന്നാൽ അയാൾ ഇത്തിരി വെട്ടിത്തരും. അവർ വന്ന് എപ്പോഴെങ്കിലും ഇരിക്കുമ്പോഴല്ലേ ചെയ്യാൻ പറ്റും.
ആ ആ ആ
അപ്പം അങ്ങനെ പോവാനേ. ഇനിയിപ്പോൾ ആരുടെ അടുത്ത് നമ്മൾ വയ്യ പറഞ്ഞിട്ട് ഇപ്പോൾ കേൾക്കാൻ പോകണം. പിന്നെ നമ്മൾക്ക് അറിഞ്ഞവർ ആരെങ്കിലുമൊക്കെ വയറ് കത്തിയിട്ട് ഇതാ മരുന്ന് വാങ്ങി, അല്ലെങ്കിൽ ആഹാരത്തിന് എന്തെങ്കിലും പറഞ്ഞിട്ട് തന്നിട്ട് കിറ്റൊക്കെ വാങ്ങിയിട്ട് ആൾക്കാർ തന്നിട്ടുണ്ട് ഓണത്തിന്.
അതെ.
അതാണ് ഇന്ന് വരയ്ക്കും ഞങ്ങളിങ്ങനെ ചിലവ് കഴിഞ്ഞ് പോകും. അരി മാത്രം വാങ്ങിക്കണം. റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങിച്ച് അങ്ങനെ
പക്ഷേ ഈ അമ്മ കൊത്തിയാലും ഇത് മുറിയില്ലെന്നും ആരും കരുതരുത് കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് karikku അമ്മ കൊത്തി തന്ന്. അമ്മയ്ക്ക് വയ്യായിട്ടൊന്നും അല്ല, വയ്യായികയൊക്കെ ഉണ്ട്, എന്നാലും അതൊക്കെ മറന്ന് നമുക്ക് ജീവിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അമ്മ ഈ ഇതിനൊക്കെ വരുന്നത്. അമ്മയ്ക്ക് ഒരുപാട് രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛന് വയ്യാതിരിക്കുന്നതുകൊണ്ടാണ് അമ്മ ഇതിനകത്തേക്ക് ഇറങ്ങുന്നത് അല്ലേ അമ്മ?
പിന്നെ
അപ്പോൾ നിങ്ങൾ palakkad നിന്ന് പൊള്ളാച്ചി ആ റോഡ് വഴി പോകുമ്പോൾ അമ്മ ഇതേപോലെ കരിക്കൊക്കെ വെച്ചിട്ട് ഇവിടെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ഇതുവഴി ആര് പോകണമെങ്കിൽ അമ്മയുടെ അടുത്ത് കയറി karikku കുടിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. അമ്മ karikku വെട്ടിയാൽ മുറിയില്ലെന്നൊന്നും ആരും വിചാരിക്കരുത്. അമ്മ നല്ല സ്ട്രോങ് ആണ് അല്ലേ അമ്മേ? അപ്പോൾ ഇതുവഴി ആര് പോവാണെങ്കിൽ അത് തന്നെ
ചെയ്യണ്ടേ, ഒരു ഒരു എല്ലാവരുടെയും ഒരു സഹായത്തിന് ഒരു ബലം തരികയാണ്. എല്ലാവരും പോകുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വെട്ടാൻ പറ്റുമോ?
വെട്ടാൻ പറ്റും. അമ്മയുടെ ഈ മനസ്സ് തന്നെ നല്ല അടിപൊളി മനസ്സല്ലേ.
അല്ല.
അതുകൊണ്ട് ആര് പോവാണെങ്കിലും നമ്മുടെ അമ്മയുടെ അടുത്ത് കയറി കരിക്കൊക്കെ കുടിച്ചിട്ട് വേണം പോകട്ടോ. ഞങ്ങൾ പോവാണ്. അപ്പോൾ അമ്മയുടെ സങ്കടമൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് സങ്കടമായി പോയിട്ടോ. ഞങ്ങൾ വഴിയെ പോയപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് കയറിയതാ, വീഡിയോ ചെയ്യണമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചല്ല കേട്ടോ. പക്ഷേ ഈ അമ്മയുടെ ആ ഒരു മനസ്സൊക്കെ കണ്ടപ്പോൾ, ആ സ്നേഹം കണ്ടപ്പോൾ എന്താണെന്ന് അറിയില്ല, നമുക്കിത് നിങ്ങളിൽ കൂടി എത്തിക്കണം എന്ന് എനിക്ക് തോന്നി കേട്ടോ. അമ്മയ്ക്കും തീരെ അധികം അസുഖങ്ങളൊക്കെ ഉണ്ട് അമ്മയ്ക്കും. എന്നാലും അമ്മ ജീവിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അമ്മ പണി ചെയ്യുന്നത്. അപ്പം ഞാൻ ഇമോഷണലായി പോകും പെട്ടെന്ന് അത് പറയുമ്പോൾ. അപ്പം എന്തായാലും ഇതുവഴി പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ അമ്മേനെ കണ്ടാൽ കയറി നിങ്ങളൊരു കരിക്കെങ്കിലും കുടിച്ചിട്ട് പോകണം കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ.